പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയെക്കുറിച്ചുള്ള മഹാവിവരണം ഒറ്റ പ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ലഭ്യമാണ്. ഇന്ന് നൂറ്റി അറുപതാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ അറുപത്തി എട്ട്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മർക്കോസ് അധ്യായം പതിമൂന്ന്. ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്. യേശു ദേവാലയത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ പറഞ്ഞു, ഗുരു, നോക്കൂ, എത്ര വലിയ കല്ലുകൾ, എത്ര വലിയ സൗധങ്ങൾ. യേശു അവനോട് പറഞ്ഞു, ഈ മഹാസൗധങ്ങൾ നീ കാണുന്നില്ലേ? എന്നാൽ ഇവിടെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും. വേദനകളുടെ ആരംഭം. അനന്തരം അവൻ ഒലിവുമലയിൽ ദേവാലയത്തിന് അഭിമുഖമായി ഇരിക്കുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും അവനോട് സ്വകാര്യമായി ചോദിച്ചു, ഇത് എന്ന് സംഭവിക്കുമെന്നും ഇവയെല്ലാം പൂർത്തിയാകാൻ തുടങ്ങുമ്പോൾ അടയാളം എന്തായിരിക്കുമെന്നും ഞങ്ങളോട് പറയുക. യേശു അവരോട് പറയാൻ തുടങ്ങി, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാനാണ് എന്ന് പറഞ്ഞ് പലരും എൻ്റെ നാമത്തിൽ വരും. അവർ അനേകരെ വഴിതെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, യുദ്ധവാർത്തകളും. അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അതവസാനമല്ല. ജനത ജനതയ്ക്കെതിരായും രാജ്യം രാജ്യത്തിനെതിരായും അണിനിരക്കും. പല സ്ഥലങ്ങളിലും ഭൂകമ്പവും ക്ഷാമവും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. നിങ്ങളാകട്ടെ ജാഗരൂകരായിരിക്കുവിൻ. അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. സിനഗോഗുകളിൽ വെച്ച് നിങ്ങൾ പ്രഹരിക്കപ്പെടും. ദേശാധിപതികളുടെയും രാജാക്കന്മാരുടെയും മുമ്പാകെ എന്നെപ്രതി അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങൾ നിൽക്കും. എന്നാൽ ആദ്യമെല്ലാ ജനതകളോടും സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്തു പറയണമെന്ന് വിചാരിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടുന്നതെന്തോ അത് സംസാരിക്കുവിൻ. കാരണം നിങ്ങളല്ല സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവാണ്. സഹോദരൻ സഹോദരനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, പിതാവ് പുത്രനെയും. മക്കൾ മാതാപിതാക്കൾക്കെതിരെ തിരിയുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെല്ലാവരാലും വെറുക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും.
ഭീകര ദുരിതങ്ങളുടെ കാലം. വിനാശത്തിൻ്റെ മ്ലേച്ഛത നിൽക്കരുതാത്തെടുത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിച്ചുകൊള്ളട്ടെ. യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യുക. പുരമുകളിലായിരിക്കുന്നവൻ താഴെ ഇറങ്ങുകയോ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ അകത്ത് പ്രവേശിക്കുകയോ അരുത്. വയലിലായിരിക്കുന്നവൻ തൻ്റെ മേലങ്കി എടുക്കാൻ പിന്തിരിയരുത്. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. ഇത് ശീതകാലത്ത് സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഒരിക്കലും ഉണ്ടാകാനിടയില്ലാത്തതുമായ കഷ്ടതകൾ ആ ദിവസങ്ങളിലുണ്ടാകും. കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷിക്കപ്പെടുകയില്ലായിരുന്നു. എന്നാൽ ദൈവം നിർണയിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി. ഇതാ ക്രിസ്തു ഇവിടെ, അതാ അവിടെ എന്നാരെങ്കിലും അപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും ഉയർന്നുവരും. സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ വഴിതെറ്റിക്കുന്നതിന് അടയാളങ്ങളും അത്ഭുതങ്ങളും അവർ പ്രവർത്തിക്കും. എന്നാൽ നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. എല്ലാം ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. മനുഷ്യപുത്രൻ്റെ ആഗമനം. എന്നാൽ ആ ക്ലേശങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ അതിൻ്റെ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അപ്പോൾ അവൻ ദൂതന്മാരെ അയക്കും. അവൻ ഭൂമിയുടെ അതിർത്തികൾ മുതൽ ആകാശത്തിൻ്റെ അതിർത്തികൾ വരെ നാല് ദിക്കുകളിലും നിന്ന് അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. അത്തിമരത്തിൽ നിന്ന് ഒരു ഉപമ പഠിക്കുവിൻ. അതിൻ്റെ കൊമ്പുകൾ ഇളതായി തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നെന്ന് ഗ്രഹിച്ചുകൊള്ളുക. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഇവയെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നുപോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നുപോവുകയില്ല. സദാ ജാഗരൂകരായിരിക്കുവിൻ. എന്നാൽ ആ ദിവസത്തെയോ ആ മണിക്കൂറിനെയോ കുറിച്ച് പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ശ്രദ്ധിക്കുവിൻ, ഉണർന്നിരിക്കുവിൻ, സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്കറിവില്ലല്ലോ. തൻ്റെ വീട് വിട്ട് യാത്ര പോകുന്ന ഒരുവൻ സേവകർക്ക് അധികാരവും ഓരോ ആൾക്കും അവൻ്റെ ജോലിയും നൽകുന്നതും വാതിൽ കാവൽക്കാരനോട് ഉണർന്നിരിക്കാൻ കൽപ്പിക്കുന്നതും പോലെയാണിത്. ആകയാൽ ജാഗരൂകരായിരിക്കുവിൻ. എന്തെന്നാൽ ഗൃഹനാഥൻ എപ്പോൾ വരുമെന്ന്, സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂകുമ്പോഴോ രാവിലെയോ എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ നിദ്രാധീനരായി അവൻ കാണാതിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടുമായി പറയുന്നു, ജാഗരൂകരായിരിക്കുവിൻ.
മർക്കോസ് അധ്യായം പതിനാല്. യേശുവിനെ വധിക്കാൻ ആലോചന. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പെസഹായും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളുമായിരുന്നു. യേശുവിനെ ചതിയിൽ പിടികൂടി വധിക്കേണ്ടതെങ്ങനെയെന്ന് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും അന്വേഷിച്ചുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു, ജനങ്ങൾ ബഹളമുണ്ടാക്കാതിരിക്കാൻ തിരുനാളിൽ വേണ്ട. ബഥാനിയായിലെ തൈലാഭിഷേകം. അവൻ ബഥാനിയായിൽ കുഷ്ഠരോഗിയായ ശിമയോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കെ ഒരു വെൺകൽഭരണിയിൽ വിലയേറിയ ശുദ്ധനാർദീൻ സുഗന്ധതൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു. അവൾ ഭരണി പൊട്ടിച്ചു തുറന്ന് അവൻ്റെ ശിരസിൽ ഒഴിച്ചു. അവിടെയുണ്ടായിരുന്ന ചിലർ അമർഷത്തോടെ പരസ്പരം പറഞ്ഞു, ഈ തൈലം പാഴാക്കിക്കളഞ്ഞതെന്തിന്? കാരണം ഇത് മുന്നൂറിലധികം ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. അവർ അവളെ കുറ്റപ്പെടുത്തി. യേശു പറഞ്ഞു, ഇവളെ വിട്ടേക്കുക, എന്തിനിവളെ വിഷമിപ്പിക്കുന്നു? ഇവളെനിക്ക് വേണ്ടി ഒരു നല്ല പ്രവൃത്തി ചെയ്തിരിക്കുന്നു. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. ആഗ്രഹിക്കുമ്പോഴൊക്കെ അവർക്ക് നന്മ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു. എൻ്റെ സംസ്കാരത്തിനു വേണ്ടി ഇവളെൻ്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ലോകത്തെവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്തതും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും. യൂദാസിൻ്റെ വഞ്ചന. പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത അവനെ അവർക്ക് ഒറ്റിക്കൊടുക്കാൻ വേണ്ടി പുരോഹിത പ്രമുഖന്മാരുടെ അടുത്തു ചെന്നു. അവർ അത് കേട്ട് സന്തോഷിച്ച് അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അവനെ എങ്ങനെ ഒറ്റിക്കൊടുക്കാമെന്ന് വിചാരിച്ച് അവൻ പറ്റിയ അവസരം പാർത്തിരുന്നു. പെസഹ ആചരിക്കുന്നു. പെസഹാബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം അവൻ്റെ ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, നിനക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് എവിടെ പോയി ഞങ്ങൾ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ തൻ്റെ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ നിങ്ങളെ കാണും. അവനെ അനുഗമിക്കുക. അവൻ എവിടെ ചെന്ന് കയറുന്നുവോ അവിടുത്തെ ഗൃഹനാഥനോട് പറയുക, ഗുരു ചോദിക്കുന്നു, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമൊത്ത് പെസഹ ഭക്ഷിക്കുന്നതിന് എൻ്റെ വിരുന്നുശാല എവിടെയാണ്? സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി അവൻ കാണിച്ചു തരും. അവിടെ നമുക്ക് വേണ്ടി ഒരുക്കുക. ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിലെത്തി. അവൻ അവരോട് പറഞ്ഞിരുന്ന പോലെ കണ്ടു. അവർ പെസഹ ഒരുക്കി. സന്ധ്യയായപ്പോൾ അവൻ പന്ത്രണ്ട് പേരും ഒരുമിച്ച് വന്നു. അവർ പന്തിയിൽ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു പറഞ്ഞു, ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന നിങ്ങളിലൊരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവർ ദുഃഖിതരാകാനും ഓരോരുത്തരും അവനോട് ചോദിക്കാനും തുടങ്ങി, ഞാനല്ലല്ലോ? അവൻ അവരോട് പറഞ്ഞു, പന്ത്രണ്ടിൽ ഒരുവൻ, എന്നോടൊപ്പം പാത്രത്തിൽ കൈമുക്കുന്നവൻ. എന്തെന്നാൽ മനുഷ്യപുത്രൻ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നുപോകുന്നു. എന്നാൽ ആരാൽ മനുഷ്യപുത്രൻ ഒറ്റിക്കൊടുക്കപ്പെടുന്നുവോ ആ മനുഷ്യന് ദുരിതം. ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു.
പുതിയ ഉടമ്പടി. അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, സ്വീകരിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് നൽകി. എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. അവൻ അവരോട് അരുൾ ചെയ്തു, ഇതനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന ഉടമ്പടിയുടെ എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ആ ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി. പത്രോസ് ഗുരുവിനെ നിഷേധിക്കും. യേശു അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇടറിപ്പോകും. എന്തെന്നാൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിക്കപ്പെടും. എന്നാൽ ഞാൻ ഉയർപ്പിക്കപ്പെട്ട ശേഷം നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകും. അപ്പോൾ പത്രോസ് പറഞ്ഞു, എല്ലാവരും ഇടറിയാലും ഞാൻ ഇടറുകയില്ല. യേശു അവനോട് പറഞ്ഞു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി രണ്ട് പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിച്ചു പറയും. അവൻ ആവർത്തിച്ചു പറഞ്ഞു, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല. അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു. ഗത്സമനിയിൽ പ്രാർത്ഥിക്കുന്നു. അവർ ഗത്സമനി എന്നു പേരുള്ള സ്ഥലത്തെത്തി. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിവിടെ ഇരിക്കുവിൻ. അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും തൻ്റെ കൂടെ കൊണ്ടുപോയി ആകുലനാകാനും അസ്വസ്ഥനാകാനും തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആത്മാവ് മരണത്തോളം അതിദുഃഖിതമായിരിക്കുന്നു. നിങ്ങൾ ഇവിടെ ഉണർന്നിരിക്കുവിൻ. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് നിലത്ത് വീണ് സാധ്യമെങ്കിൽ ആ മണിക്കൂർ തന്നെ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അവൻ പറഞ്ഞു, അബ്ബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്. ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ. എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്നതല്ല, പ്രത്യുത അങ്ങ് ആഗ്രഹിക്കുന്നത്. അനന്തരം അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് ചോദിച്ചു, ശിമയോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് ശക്തിയില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. അവൻ വീണ്ടും പോയി അതേ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. തിരിച്ചു വന്നപ്പോൾ അവരെ ഉറങ്ങുന്നവരായി കണ്ടു. എന്തെന്നാൽ അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളവയായിരുന്നു. അവനോടെന്ത് മറുപടി പറയണമെന്ന് അവർക്കറിഞ്ഞുകൂടായിരുന്നു. അവൻ മൂന്നാമതും വന്ന് അവരോട് പറഞ്ഞു, ഇനിയും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുന്നുവോ? മതി, സമയം വന്നെത്തിയിരിക്കുന്നു. ഇതാ മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു. എഴുന്നേൽക്കുവിൻ, നമുക്ക് പോകാം. ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു. യൂദാസ് ഒറ്റിക്കൊടുക്കുന്നു.
ഉടനെ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് പുരോഹിത പ്രമുഖന്മാരുടെയും നിയമജ്ഞരുടെയും ശ്രേഷ്ഠന്മാരുടെയും അടുത്തുനിന്ന് വാളും വടിയുമായി വന്ന ഒരു ജനക്കൂട്ടത്തിൻ്റെ കൂടെ അവിടെ എത്തി. അവൻ്റെ ഒറ്റുകാരൻ അവർക്ക് ഒരടയാളം പറഞ്ഞു കൊടുത്തിരുന്നു, ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവൻ തന്നെ, അവനെ പിടിച്ച് കരുതലോടെ കൊണ്ടുപോയിക്കൊള്ളുക. അവനുടനെ യേശുവിനെ സമീപിച്ച് ഗുരു എന്ന് വിളിച്ചുകൊണ്ട് അവനെ ചുംബിച്ചു. അപ്പോൾ അവർ അവനെ പിടിച്ചു ബന്ധിച്ചു. സമീപത്ത് നിന്നിരുന്ന ഒരുവൻ വാളൂരി പ്രധാന പുരോഹിതൻ്റെ സേവകനെ വെട്ടി അവൻ്റെ ചെവി ഛേദിച്ചു കളഞ്ഞു. യേശു അവരോട് ചോദിച്ചു, കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളും വടിയുമായി എന്നെ ബന്ധിക്കാൻ നിങ്ങൾ വന്നിരിക്കുന്നുവോ? ഞാൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ വിശുദ്ധ ലിഖിതങ്ങൾ പൂർത്തിയാക്കപ്പെടട്ടെ. അപ്പോൾ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. എന്നാൽ ഒരു യുവാവ് അവനെ അനുഗമിച്ചു. അവൻ പുതപ്പ് മാത്രമേ ശരീരത്തിൽ ചുറ്റിയിരുന്നുള്ളൂ. അവർ അവനെ പിടിച്ചു. അവൻ പുതപ്പ് ഉപേക്ഷിച്ച് നഗ്നനായി ഓടിപ്പോയി. ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ അവർ യേശുവിനെ പ്രധാന പുരോഹിതൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എല്ലാ പുരോഹിത പ്രമുഖന്മാരും ശ്രേഷ്ഠന്മാരും നിയമജ്ഞരും ഒരുമിച്ചുകൂടി. പത്രോസ് പ്രധാന പുരോഹിതൻ്റെ മുറ്റം വരെ അവനെ അല്പം അകലെയായി അനുഗമിച്ചു. പിന്നീട് അവൻ പരിചാരകരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു. പുരോഹിത പ്രമുഖന്മാരും ന്യായാധിപ സംഘം മുഴുവനും യേശുവിനെ വധിക്കുന്നതിന് അവനെതിരെ സാക്ഷ്യം അന്വേഷിച്ചു. പക്ഷേ അവർ കണ്ടെത്തിയില്ല. പലരും അവനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞെങ്കിലും സാക്ഷ്യങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ടില്ല. ചിലർ എഴുന്നേറ്റ് അവനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞു, കൈകൊണ്ട് പണിത ഈ ദേവാലയം ഞാൻ നശിപ്പിക്കുകയും കൈകൊണ്ട് പണിയാത്ത മറ്റൊന്ന് മൂന്ന് ദിവസം കൊണ്ട് നിർമ്മിക്കുകയും ചെയ്യുമെന്ന് ഇവൻ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയും അവരുടെ സാക്ഷ്യം പൊരുത്തപ്പെട്ടില്ല. പ്രധാന പുരോഹിതൻ മധ്യത്തിൽ എഴുന്നേറ്റ് നിന്ന് യേശുവിനോട് ചോദിച്ചു, ഇവർ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നതിന് നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ? അവൻ നിശബ്ദനായിരുന്നു, മറുപടിയൊന്നും പറഞ്ഞില്ല. പ്രധാന പുരോഹിതൻ വീണ്ടും അവനോട് ചോദിച്ചു, നീയാണോ വാഴ്ത്തപ്പെട്ടവൻ്റെ പുത്രനായ ക്രിസ്തു? യേശു പറഞ്ഞു, ഞാനാകുന്നു. മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. അപ്പോൾ പ്രധാന പുരോഹിതൻ തൻ്റെ വസ്ത്രം വലിച്ചു കീറിക്കൊണ്ട് പറഞ്ഞു, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്കെന്താവശ്യം? ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ. നിങ്ങൾക്കെന്തു തോന്നുന്നു? അവൻ മരണാർഹനാണെന്ന് അവരെല്ലാവരും വിധിച്ചു. ചിലർ അവനെ തുപ്പാനും അവൻ്റെ മുഖം മറച്ച് മുഷ്ടികൊണ്ട് ഇടിക്കാനും നീ പ്രവചിക്കുക എന്ന് അവനോട് പറയാനും തുടങ്ങി. ഭൃത്യന്മാർ അവനെ ചെകിട്ടത്തടിച്ച് ഏറ്റുവാങ്ങി. പത്രോസ് തള്ളിപ്പറയുന്നു.
പത്രോസ് താഴെ മുറ്റത്തിരിക്കുമ്പോൾ പ്രധാന പുരോഹിതന്റെ പരിചാരികമാരിൽ ഒരുവൾ വന്ന് അവൻ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട് അവനെ നോക്കി പറഞ്ഞു, നീയും നസ്രായനായ യേശുവിൻ്റെ കൂടെയായിരുന്നല്ലോ. അവനാകട്ടെ, നീ പറയുന്നതെന്തെന്ന് ഞാൻ അറിയുന്നില്ല, എനിക്ക് മനസ്സിലാകുന്നുമില്ല എന്ന് നിഷേധിച്ചു പറഞ്ഞു. പിന്നെ അവൻ പുറത്ത് പടിവാതിൽക്കലേക്ക് പോയി. അപ്പോൾ കോഴി കൂകി. ആ പരിചാരിക അവനെ കണ്ടപ്പോൾ അടുത്തു നിന്നവരോട് വീണ്ടും പറഞ്ഞു, ഇവൻ അവരിൽ ഒരുവനാണ്. അവൻ വീണ്ടും നിഷേധിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ അടുത്തു നിന്നവർ വീണ്ടും പത്രോസിനോട് പറഞ്ഞു, സത്യമായും നീ അവരിൽ ഒരുവനാണ്, കാരണം നീയും ഗലീലിക്കാരനാണല്ലോ. നിങ്ങൾ പറയുന്ന ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ശപിക്കാനും ആണയിടാനും തുടങ്ങി. ഉടൻ തന്നെ കോഴി രണ്ടാം പ്രാവശ്യം കൂകി. കോഴി രണ്ട് പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് യേശു അവനോട് പറഞ്ഞ വാക്ക് അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു. അവൻ ഉള്ളുരുകി കരഞ്ഞു. സങ്കീർത്തനങ്ങൾ അറുപത്തിയെട്ട്. ദൈവത്തിൻ്റെ ജൈത്രയാത്ര. ഗായക നേതാവിന് ദാവീദിൻ്റെ കീർത്തനം. ഗീതം. ദൈവം എഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറട്ടെ, അവിടുത്തെ വിദ്വേഷകർ തിരുമുമ്പിൽ നിന്ന് പലായനം ചെയ്യട്ടെ. കാറ്റിൽ പുക തുരത്തപ്പെടുന്നതുപോലെ അങ്ങ് അവരെ തുരത്തണമേ. അഗ്നിക്ക് മുമ്പിൽ മെഴുകുരുകുന്നതുപോലെ ദൈവസന്നിധിയിൽ ദുഷ്ടർ നാശമടയട്ടെ. നീതിമാന്മാർ സന്തോഷിച്ചാഹ്ലാദിക്കട്ടെ. ദൈവസന്നിധിയിൽ അവർ സന്തോഷത്താൽ ഉല്ലസിക്കട്ടെ. ദൈവത്തിന് ഗീതമാലപിക്കുവിൻ, അവിടുത്തെ നാമം പാടിപ്പുകഴ്ത്തുവിൻ. മരുഭൂമിയിൽ സവാരി ചെയ്യുന്നവന് വഴിയൊരുക്കുവിൻ. അവിടുത്തെ നാമം കർത്തനെന്നാണ്, അവിടുത്തെ മുമ്പിൽ ആഹ്ലാദിക്കുവിൻ. അനാഥരുടെ പിതാവും വിധവകളുടെ സംരക്ഷകനുമായി ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിലുണ്ട്. ദൈവം ഏകാന്തരെ വീട്ടിൽ നിവസിപ്പിക്കുന്നവനാണ്, തടവുകാരെ ഐശ്വര്യത്തോടെ പുറത്തെത്തിക്കുന്നവനാണ്. വിമതർ മാത്രം വരണ്ട സ്ഥലം പാർപ്പിടമാക്കുന്നു. ദൈവമേ, അങ്ങയുടെ ജനത്തിൻ്റെ മുമ്പിലായി അങ്ങ് പുറപ്പെട്ടപ്പോൾ, വിജനതയിലൂടെ അങ്ങ് ചുവടുവെച്ചപ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം മൂലം ആകാശം മാരിതൂകിയതിനു പുറമേ ഭൂമി കുലുങ്ങി. ഇസ്രായേലിൻ്റെ ദൈവമായ ദൈവത്തിൻ്റെ സാന്നിധ്യം മൂലം അവിടെയുള്ള സീനായി തന്നെ. ദൈവമേ, അങ്ങ് സ്വാഭീഷ്ട സമ്മാനങ്ങളായി മഴ വർഷിച്ചു. അങ്ങയുടെ അവകാശം വാടിത്തളർന്നപ്പോൾ അങ്ങ് അതിനെ ഉറപ്പിച്ചു. ദൈവമേ, അങ്ങയുടെ ജീവജാലം അതിൽ വസിച്ചു. അങ്ങയുടെ നന്മയിൽ അങ്ങ് അഗതിക്കു വേണ്ടി സജ്ജീകരണം ചെയ്തു. നാഥൻ കൽപ്പന നൽകുന്നു. സദ്വാർത്തയുടെ ദൂതർ ഒരു മഹാവ്യൂഹമാണ്. സൈന്യങ്ങളുടെ രാജാക്കന്മാർ പായുന്നു, ഒളിച്ചു പായുന്നു. വീട്ടമ്മയോ കവർച്ച വസ്തു പങ്കിടുന്നു. നിങ്ങൾ ആലകൾക്കിടയിൽ ശയിക്കുകയാണോ? വെള്ളികൊണ്ട് പൊതിഞ്ഞ പ്രാവിൻ ചിറകുകൾ, അതിൻ്റെ തൂവലുകളോ തനി സ്വർണ്ണനിർമ്മിതം. സർവശക്തൻ സൽമോനിലെ രാജാക്കന്മാരെ ചിതറിച്ചപ്പോൾ അതിലവിടുന്ന് മഞ്ഞ് പെയ്യിച്ചു. ദൈവത്തിൻ്റെ മലയായ ബാഷാൻ മലയെ, കൊടുമുടികളുടെ മലനിരയായ ബാഷാൻ മലയെ, കൊടുമുടികളുള്ള മലകളെ നിങ്ങൾ എന്തിനസൂയപ്പെടുന്നു? തനിക്ക് വസിക്കാനാണ് ദൈവം ആ മല മോഹിച്ചത്.
കർത്താവ് അവിടെ നിത്യം വസിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ രഥവ്യൂഹം ഇരുപതിനായിരമാണ്, ആയിരങ്ങളുടെ ആവർത്തനം. നാഥൻ സീനായിൽ നിന്ന് വിശുദ്ധ സ്ഥലത്തേക്ക് വന്നു. അങ്ങ് ഉന്നതത്തിലേക്ക് ആരോഹണം ചെയ്തു. അങ്ങ് ബന്ധനാവസ്ഥ ബന്ധിതമാക്കി. മനുഷ്യവംശത്തിലെ വിമതരിലെ പോലും കാഴ്ചകൾ അങ്ങ് സ്വീകരിച്ചു. ദൈവമായ കർത്തൻ വസിക്കേണ്ടതിന് തന്നെ. നാഥൻ അനുദിനം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. നമ്മുടെ രക്ഷയായി തമ്പുരാൻ നമുക്ക് വേണ്ടി ഭാരം പേറുന്നു. തമ്പുരാൻ നമുക്ക് രക്ഷാകാര്യങ്ങൾക്കുള്ള തമ്പുരാനാണ്. മരണത്തിൽ നിന്നുള്ള വിമോചനം നാഥനായ കർത്താവിൻ്റേതാണ്. എന്നാൽ ദൈവം തൻ്റെ ശത്രുക്കളുടെ ശിരസ് തകർക്കും. അപരാധങ്ങളിൽ വ്യാപരിക്കുന്നവൻ്റെ കേശാലങ്കൃത മൂർധാവ് തന്നെ. നാഥൻ അരുൾ ചെയ്തു, ബാഷാനിൽ നിന്ന് ഞാൻ തിരിച്ചു കൊണ്ടുവരും, സമുദ്രത്തിൻ്റെ അഗാധങ്ങളിൽ നിന്നും ഞാൻ തിരിച്ചു കൊണ്ടുവരും. ഇത് നിന്റെ കാൽ രക്തത്തിൽ ആഴുന്നതിനാണ്. ശത്രുക്കളിൽ നിന്ന് ഓഹരിയുള്ളതുകൊണ്ട് നിന്റെ നായ്ക്കളുടെ നാവും. ദൈവമേ, അങ്ങയുടെ എഴുന്നള്ളത്ത് അവർ കണ്ടു. എൻ്റെ രാജാവായ എൻ്റെ തമ്പുരാൻ്റെ വിശുദ്ധ സ്ഥലത്തെ എഴുന്നള്ളത്ത്. മുമ്പിൽ ഗായകർ, പിമ്പിൽ വാദ്യക്കാർ, നടുവിൽ തപ്പുകൊട്ടുന്ന തരുണികൾ. സഭയിലുള്ളവരെ, ഇസ്രായേലിൻ്റെ ഉറവയിൽ നിന്നുള്ള നിങ്ങൾ ദൈവമായ കർത്താവിനെ വാഴ്ത്തുവിൻ. അവിടെ ഇളയവനായ ബെഞ്ചമിൻ അവരെ നിയന്ത്രിക്കുന്നു. അവരുടെ ആൾക്കൂട്ടം യൂദാ പ്രഭുക്കന്മാർ, സെബുലൂൻ പ്രഭുക്കന്മാർ, നഫ്താലി പ്രഭുക്കന്മാർ എന്നിവരാണ്. നിന്റെ ശക്തി ആധികാരികമാക്കിയിരിക്കുന്നത് നിന്റെ ദൈവമാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവമേ, അങ്ങ് ശക്തി പ്രകടമാക്കണമേ. അതങ്ങേ ആലയത്തിൽ നിന്ന് ജെറുസലേമിനെ പ്രതിയാകട്ടെ. രാജാക്കന്മാർ അങ്ങേക്ക് കപ്പം കൊണ്ടുവരട്ടെ. ഞാങ്ങണക്കിടയിലെ മൃഗത്തെ ശാസിക്കണമേ. ജനങ്ങളുടെ മൂരിക്കിടാങ്ങളിലെ കൂറ്റന്മാരുടെ സംഘത്തെയും. വെള്ളിക്കട്ടികളിൽ പ്രണമിക്കുന്നവനാണവൻ. പോരാട്ടങ്ങൾ ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ ചെതറിക്കണമേ. പ്രഗത്ഭന്മാർ ഈജിപ്തിൽ നിന്ന് ആഗതരാകട്ടെ. എത്യോപ്യ ദൈവത്തിനായി വേഗം കൈകൾ നീട്ടട്ടെ. ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് ഗീതമാലപിക്കുവിൻ. നാഥനെ പാടിപ്പുകഴ്ത്തുവിൻ. പൂർവാകാശങ്ങളുടെ ആകാശങ്ങളിൽ സവാരി ചെയ്യുന്നവനെ തന്നെ. അതാ അവിടുന്ന് തൻ്റെ ശബ്ദം, ശക്തമായ ശബ്ദം മുഴക്കുന്നു. ശക്തി ദൈവത്തിൻ്റേതെന്ന് അംഗീകരിക്കുവിൻ. അവിടുത്തെ പ്രൗഢി ഇസ്രായേലിൻ്റെ മേലുണ്ട്, വാനിടങ്ങളിൽ അവിടുത്തെ ശക്തിയും. ഭീതിതനായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ മന്ദിരങ്ങളിൽ നിന്ന് അങ്ങ് ഇസ്രായേലിൻ്റെ തമ്പുരാനായി ജനത്തിന് ശക്തിപ്രഭാവങ്ങൾ പ്രദാനം ചെയ്യുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ. പ്രിയമുള്ളവരെ, നൂറ്റി അറുപതാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചന വായന എത്തി നിൽക്കുമ്പോൾ അനന്തമായ ദൈവത്തിൻ്റെ കാരുണ്യമാണ് നമ്മെ ഇവിടെ എത്തിച്ചത് എന്ന് ഒരിക്കൽ കൂടി തിരിച്ചറിയാനുള്ള ഒരവസരമായി ഇത് മാറട്ടെ. മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന അധ്യായങ്ങളിലേക്ക് നമ്മുടെ വായന പുരോഗമിക്കുന്നു. ദേവാലയ നാശത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രവചനം മർക്കോസിൻ്റെ സുവിശേഷത്തിലെ മനസ്സിലാക്കാൻ ഏറ്റവും ക്ലേശകരമായ ഭാഗങ്ങളിൽ ഒന്നാണ്. ദേവാലയ നാശവും യുഗാന്ത്യവും ഒരുമിച്ചാണ് അതിനെക്കുറിച്ച് യേശു സംസാരിക്കുന്നത്.
ജെറുസലേം ദേവാലയം സോളമൻ പണി കഴിപ്പിച്ച ദേവാലയം നശിപ്പിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് എസ്രായും നെഹമിയായും രണ്ടാമത്തെ ദേവാലയം പണിയുകയും അന്തിയോക്കസ് എപ്പിഫാനസിൻ്റെ മതമർദ്ദന കാലത്ത് അതിനും കേടുപാടുകൾ സംഭവിച്ചതിന് ശേഷം പിന്നീട് യൂദാസ് മക്കേബിയൂസിൻ്റെ നേതൃത്വത്തിൽ ദേവാലയം പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ട് പിന്നീട് ഹേറോദേസിൻ്റെ കാലമെത്തുമ്പോൾ ഹേറോദേസ് പുതുക്കിപ്പണിതുകൊണ്ടിരുന്ന, നവീകരിച്ചുകൊണ്ടിരുന്ന ദേവാലയത്തെക്കുറിച്ചാണ് യേശുവിൻ്റെ പരാമർശം. ജെറുസലേം ദേവാലയം അന്ന് ആകമാന ലോകത്തിലെ ഏറ്റവും വലിയ ദൈവാരാധനയുടെ കേന്ദ്രമായിരുന്നു. ഗ്രീക്കുകാരുടെ ഏത് ക്ഷേത്രത്തെക്കാളും വലുതായിരുന്നു ജെറുസലേം ദേവാലയം. മഹാനായ ഹെറോദേസ് യേശു ജനിക്കുന്നതിന് ഏതാണ്ട് ഇരുപത് വർഷം മുമ്പ് ഇതിൻ്റെ നവീകരണം ആരംഭിച്ചതാണ്. യേശുവിൻ്റെ കുരിശുമരണത്തിന് ശേഷം മുപ്പത്തിനാല് വർഷം കൂടി ഈ ദേവാലയത്തിൻ്റെ പണി തുടർന്നുകൊണ്ടിരുന്നു. ദേവാലയ നിർമ്മാണം പൂർത്തിയായി കഷ്ടിച്ച് ആറോ ഏഴോ വർഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് റോമൻ പട്ടാളം നഗരത്തിലേക്ക് എരിച്ചു കയറി ദേവാലയം അഗ്നിക്കിരയാക്കുകയും ദേവാലയം സമ്പൂർണ്ണമായി കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിക്കുകയും ചെയ്തു. ദൈവത്തിനും ദൈവഹിതത്തിനുമെതിരായി പണിതുയർത്തപ്പെടുന്ന എല്ലാ ബാബേൽ ഗോപുരങ്ങളുടെയും അൽപായുസിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ദേവാലയനാശം. യേശുവിൻ്റെ പ്രവചനങ്ങളിൽ ഇവിടെ ദേവാലയനാശവും യുഗാന്ത്യവും ഇഴപിരിഞ്ഞാണ് കിടക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ ഈശോ ഒരുമിച്ച് പറയുന്നത്? ഒന്ന് മറ്റൊന്നിൻ്റെ മോഡലാണ്. ദേവാലയനാശവുമായി ബന്ധപ്പെട്ടുണ്ടായ അതേ സംഭവ വികാസങ്ങൾ തന്നെയായിരിക്കും യുഗാന്ത്യവുമായി ബന്ധപ്പെട്ടും ഉണ്ടാകുന്നത്. യുഗാന്ത്യത്തിൻ്റെ മാതൃകയാണ് ജെറുസലേം ദേവാലയത്തിൻ്റെ നാശം. യേശുവിൻ്റെ വിവരണങ്ങളെല്ലാം തന്നെ ഭയം ജനിപ്പിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം നടുവിൽ വിശ്വാസിക്കൊരു ആശ്വാസമുണ്ട്. കർത്താവ് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുമ്പോൾ നിങ്ങൾ പരിഭ്രമിക്കാതിരിക്കാൻ ഞാനിതെല്ലാം മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. നമ്മുടെ കർത്താവ് സംഭവിക്കാൻ പോകുന്നതെല്ലാം മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നു, മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നിൽക്കരുതാത്തടുത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എന്ന സൂചന ശ്രദ്ധിച്ചു. അത് വിജാതീയ ദേവന്മാരുടെ വിഗ്രഹങ്ങളുമായി വിജാതീയർ ജെറുസലേമിനെ, റോമാക്കാർ ജെറുസലേമിനെ സമീപിക്കുന്നതിനെക്കുറിച്ചുള്ള യേശു നൽകിയ ഒരടയാളമായിരുന്നു. ഇതെന്തിനാണ് ഈശോ മുൻകൂട്ടി പറഞ്ഞത്? റോമാക്കാർ ജെറുസലേം നശിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെ നഗരത്തെ വളയുമ്പോൾ അവർ രണ്ടാഴ്ചത്തെ ഗ്രേസ് പീരീഡ് നൽകിയിരുന്നു. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ യഹൂദന്മാർ നഗരത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു സാവകാശം. ഈശോ ഇത് മുൻകൂട്ടി പറഞ്ഞിരുന്നതുകൊണ്ട് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണങ്ങളായ റോമൻ ദൈവങ്ങളുടെ പ്രതിമകളും അടയാളങ്ങളുമായി പട്ടാളക്കാർ നഗരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ യേശുവിൻ്റെ ഈ താക്കീത് ഗൗരവമായി എടുത്തിരുന്ന ക്രിസ്ത്യാനികളെല്ലാവരും തന്നെ ജോർദാൻ നദിയുടെ അക്കരെയുള്ള പെല്ലെ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരുമിച്ചുകൂടി. അങ്ങനെ ജെറുസലേം തകർന്നു വീണപ്പോൾ ഒറ്റ ക്രിസ്ത്യാനിക്ക് പോലും തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടില്ല എന്ന് ചരിത്രകാരന്മാർ പറയുന്നു.
യേശു മുൻകൂട്ടി പറഞ്ഞ ഈ താക്കീത് ഗൗരവമായി എടുത്തിരുന്നെങ്കിൽ ഒറ്റ യഹൂദൻ പോലും മരിക്കില്ലായിരുന്നു. ഒരു ക്രിസ്ത്യാനി പോലും കൊല്ലപ്പെടാതിരുന്ന ആ കലാപത്തിൽ കൊല്ലപ്പെട്ട യഹൂദരുടെ കണക്ക് പതിനൊന്ന് ലക്ഷമാണ്. ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴായിരത്തോളം യഹൂദന്മാർ അടിമകളായി നാടുകടത്തപ്പെട്ട് വാളിനും പട്ടിണിക്കും പകർച്ചവ്യാധിക്കുമിരയായി നാമാവശേഷമായി. കർത്താവ് ഈ വിവരണങ്ങൾ നൽകുന്നതിനിടയിൽ പറഞ്ഞ മനോഹരമായ ഒരു താക്കീതുണ്ട്: ആകാശവും ഭൂമിയും കടന്നുപോകും, എൻ്റെ വചനങ്ങൾ കടന്നുപോവുകയില്ല. തൻ്റെ മരണത്തിന് ഈശോ തിരഞ്ഞെടുത്തത് പെസഹാ തിരുനാളാണ്. അത് സൂചിപ്പിക്കുന്നത് ഈജിപ്തിൽ നിന്ന് അടിമത്വത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ പാപാടിമത്വത്തിൽ നിന്ന് യേശുവാകുന്ന കുഞ്ഞാട് കൊല്ലപ്പെടുന്ന രാത്രിയിൽ ദൈവജനം പുറത്തു വരും എന്ന് സൂചിപ്പിക്കാനാണ്. ബഥാനിയയിലെ തൈലാഭിഷേകം ഇന്നത്തെ വായനയിലെ മനോഹരമായ ഒരു എപ്പിസോഡാണ്. ആ മനോഹാരിതയ്ക്ക് കളങ്കം ചാർത്താനെന്ന വണ്ണം യൂദാസ് ഈ നാണയത്തിൻ്റെ വലിപ്പവും നഷ്ടങ്ങളുടെ കണക്കും പറഞ്ഞ് സ്നേഹത്തിൻ്റെ കണക്ക് നോക്കുന്നതും സ്നേഹത്തെ തൂക്കി നോക്കുന്നതും അയാൾ ചെയ്യാൻ പോകുന്ന പാതകത്തിന് മുന്നോടിയായി ഹൃദയത്തിലയാൾ എന്തുമാത്രം യേശുവിന് വില കൊടുക്കാതിരുന്ന ഒരു സാഹചര്യത്തിലെത്തിയിരുന്നു എന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒറ്റിക്കൊടുത്തവനും ഈശോ ആ രാത്രിയിൽ ദിവ്യകാരുണ്യമായി മാറി ഭൂമിയിലെ ഏറ്റവും നിർമ്മലമായ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ അടയാളത്തെ ഒറ്റിക്കൊടുത്തവൻ്റെ നാവിൻ തുമ്പിലേക്കാണ് ആദ്യം അവിടുന്ന് വെച്ചുകൊടുത്തത് എന്നതും ഈ രാത്രിയെ മറ്റ് രാത്രികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന മനോഹരമായ മറ്റൊരു സംഗതിയാണ്. അങ്ങനെ ഒറ്റിക്കൊടുക്കപ്പെടാൻ പോകുന്നു അല്ലെങ്കിൽ പിടിക്കപ്പെടാൻ പോകുന്നു എന്നറിയുമ്പോൾ സ്തോത്രഗീതം ആലപിച്ചുകൊണ്ട് യേശു ഒലിവുമലയിലേക്ക് പോയെന്നതും നമ്മുടെ ജീവിത ക്ലേശങ്ങളുടെ നടുവിലെ നാവിൻ തുമ്പിൽ നിന്ന് ആനന്ദഗീതം നഷ്ടപ്പെടാതിരിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാവുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ഇരിക്കുവിൻ എന്നാണ് യേശുവിൻ്റെ ആഹ്വാനം. പ്രാർത്ഥിക്കുന്നത് എപ്പോഴും യേശുവാണ്. നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ കൂടെയുള്ള ഇരിപ്പാണ്. മൂന്ന് പ്രാവശ്യം തന്നെ തള്ളിപ്പറയുന്ന പത്രോസിനെ സ്നേഹപൂർവം നോക്കുന്ന ഈശോയും ആ സ്നേഹകടാക്ഷത്തിൻ്റെ മുൾമുനകൾ തൻ്റെ ഹൃദയത്തിലേക്ക് പാഞ്ഞു കയറുമ്പോൾ കുറ്റബോധത്തിൻ്റെ ഉമിത്തിയിൽ വെന്തുനീറി ഉള്ളുരുകി കരയുന്ന പത്രോസും വീണുപോയ ഏതൊരു മനുഷ്യനും മടങ്ങിവരാൻ കഴിയും എന്ന ആ സ്നേഹത്തിൻ്റെ സാന്ത്വന വാക്കുകൾ ചൂണ്ടിക്കാണിച്ച് നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. മർക്കോസിൻ്റെ സുവിശേഷം വായിച്ച് അവസാനിപ്പിക്കാനായി ദൈവമേ ഇനി ഒരു ദിവസം കൂടി അവശേഷിക്കുമ്പോൾ ഈ സുവിശേഷ വായനയിലൂടെ ഞങ്ങൾക്ക് ഈശോയോട് അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ തന്ന അഗാധമായ സ്നേഹത്തെ ഓർത്തും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഒറ്റിക്കൊടുത്തവരിൽ നിന്നും തള്ളിപ്പറഞ്ഞവരിൽ നിന്നും മറിയത്തെപ്പോലെ പാദം പുണർന്ന് സ്നേഹിക്കുന്നവരായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ ഈ വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ വചന വായനാ പദ്ധതിയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ചെയ്യണമേ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. ദൈവമായ കർത്താവ് സർവശക്തൻ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.